SJK ഹോംസിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നു നിൽക്കുന്ന സ്ഥലം കോട്ടയം ജില്ലയിൽ കൈപ്പുഴ ശാസ്താങ്കൽ ബസ് റൂട്ടിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ്. പഞ്ചായത്ത് റോഡ് സൈഡിലാണ് ഈ ചെറിയ മനോഹരമായ വീട് സ്ഥിതി ചെയ്യുന്നത്. നമുക്ക് സ്റ്റെപ്പ് കയറി പ്രധാന വാതിലിലേക്ക് പോവുകയാണ്. വിശാലമായ മനോഹരമായ മരങ്ങൾ കൊണ്ട് സമ്പുഷ്ടമായ ഒരു സ്ഥലമാണിത്. ഇപ്പോൾ വിഷുവൊക്കെ ആയി വരികയാണ്. കണിക്കൊന്നയൊക്കെ പൂത്തു നിൽക്കുന്ന നല്ലൊരു സമയമാണ്. ഒരുപാട് ചെടികൾ ഈ വീടിൻ്റെ മുറ്റത്ത് വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ചെറിയൊരു കുഞ്ഞൊരു ആമ്പൽക്കുളവും. ഈ വീടിന് വാഹനം കയറ്റിയിടുവാൻ പുറകുവശത്തു, ആ റോഡിൻ്റെ പുറകുവശത്തൂടെയാണ് വാഹനത്തിൻ്റെ ഷെഡ് കൊടുത്തിരിക്കുന്നത്. ഇത് വീടിൻ്റെ മുറ്റമാണ്. നമ്മൾ ആദ്യം കണ്ടതാണ് പ്രധാന വാതിൽ കടന്നു വരുന്ന സ്ഥലം. അതാണ് റോഡുമായിട്ട് ഫേസ് ചെയ്തിരിക്കുന്നത്. 8 സെൻറ്റ് സ്ഥലത്ത് 900 സ്ക്വയർ ഫീറ്റിലാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. എല്ലാവിധ വാഹനങ്ങളും കയറിയിറങ്ങുന്ന വഴി സൗകര്യം, അതോടൊപ്പം തന്നെ വിശാലമായ കാർ ഷെഡ്, അങ്ങനെ എല്ലാം കൊണ്ടും സൗകര്യപ്രദമായ രീതിയിലാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. ഇനി നമുക്ക് സിറ്റൗട്ട് കയറി ചെന്ന് പ്രധാന വാതിൽ തുറന്ന് അകത്തേക്ക് പ്രവേശിക്കാം. വാതിൽ തുറന്ന് അകത്തേക്ക് കയറുമ്പോൾ living room with dining area, തൊട്ടടുത്ത് തന്നെ TV വയ്ക്കുവാനുള്ള പ്രത്യേക പോർഷൻ തയ്യാറാക്കിയിട്ടുണ്ട്. വളരെ മനോഹരമായ രീതിയിലാണ് വീടിൻ്റെ അകത്തെ സൗകര്യങ്ങൾ. ഈ വീടിന് 2 ബെഡ്റൂംസാണുള്ളത്. അതിൽ ഒരു ബാത്റൂം മാത്രമേ ഉള്ളൂ. ഈ വീട് പണിതിട്ട് ഏകദേശം 11 വർഷത്തോളമായി. ഉടമസ്ഥനും കുടുംബവുമാണ് ഈ വീട്ടിലിപ്പോൾ താമസിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഏറ്റവും നല്ല രീതിയിൽ തന്നെയാണ് വീട് പണി കഴിപ്പിച്ചിട്ടുള്ളത്. എല്ലാവിധ സൗകര്യമുള്ള ഒരു വീടാണ്. ഇതിൻ്റെ ജലലഭ്യത എന്ന് പറയുന്നത് കുഴൽക്കിണറാണ്. നല്ല ശുദ്ധമായിട്ടുള്ള ധാരാളം വെള്ളം ലഭിക്കുന്ന ഒരു മേഖലയും കൂടിയാണിത്. ഹാൻഡ് വാഷിംഗ് ഏരിയ, തൊട്ടടുത്ത് തന്നെ ബെഡ്റൂംസ്, നല്ല വലിപ്പമുള്ള ബെഡ്റൂംസാണ്. ഇതിലൊന്നും അറ്റാച്ച്ഡ് ബാത്റൂംസ് ഇല്ല. ഒരു കോമൺ ബാത്റൂം മാത്രമേ ഉള്ളൂ. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ചെറിയൊരു കുടുംബത്തിനൊക്കെ താമസിക്കാൻ പറ്റുന്ന ഒരു നല്ല വീടാണ്. കൂടാതെ തന്നെ 2 കിലോമീറ്റർ ചുറ്റളവിൽ സ്കൂള്, കോളേജ്, ഹോസ്പിറ്റൽ, വിവിധ ആരാധനാലയങ്ങൾ, സൂപ്പർ മാർക്കറ്റുകൾ, ബാങ്കുകൾ, വില്ലേജ് പഞ്ചായത്ത് ഓഫീസുകൾ, അങ്ങനെ എല്ലാവിധ സൗകര്യങ്ങളും നിങ്ങളുടെ തൊട്ടടുത്ത് തന്നെയുണ്ട്. നിങ്ങൾക്ക് ഈ വീടിനെയും സ്ഥലത്തെപ്പറ്റിയും കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ സ്ക്രീനിനെ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. ഇനി നമുക്ക് ഈ വീടിൻ്റെ കിച്ചണാണ് കാണേണ്ടത്. ഇതാണ് ഈ വീടിൻ്റെ കിച്ചണും തൊട്ടടുത്ത് തന്നെ വർക്ക് ഏരിയയുമുണ്ട്. ഈ വീടിൻ്റെ കിച്ചണിൻ്റെ അത്യാവശ്യം കബോർഡ് വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. ഒരിടത്തരം ഫാമിലിക്കൊക്കെ താമസിക്കുവാനും നല്ല സൗകര്യമുള്ളൊരു വീടാണ്. ഈ വീടിനും സ്ഥലത്തിനും ഉടമസ്ഥൻ ചോദിക്കുന്ന വില 38 ലക്ഷം രൂപയാണ്. നിങ്ങൾക്ക് വീട് വന്ന് കണ്ട് ഇഷ്ടമായാൽ വിലയിൽ ചെറിയ മാറ്റങ്ങളും പ്രതീക്ഷിക്കാം. നിങ്ങൾക്ക് ഈ വീടിന് ലോൺ ആവശ്യമെങ്കിൽ ലോണും ചെയ്തു തരുന്നതാണ്.
ചെറുതും വലുതുമായ വീടുകൾ വിൽക്കുവാനും വാങ്ങുവാനും SJK ഹോംസിൻ്റെ യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you. അപ്പോൾ ഇന്നത്തെ ഈ വീടിൻ്റെ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. മറ്റൊരു പുതിയ വീടിൻ്റെ പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി.